ചിരിക്കാനുള്ളൊരു കാരണക്കാരനായത് സനിമോനാണ്. ഇപ്പം എൻ്റെ മക്കൾക്ക് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാനുള്ള കാരണം.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ്. അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കായിട്ട് ഈ ചേച്ചിയെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു. ചേച്ചിയുടെ കാര്യങ്ങളും സാഹചര്യമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കി. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രകാശം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. എനിക്ക് ഈ ഒരു നിമിഷം വരെയും ഒരുപാട് പേര് വിളിച്ചിട്ട് അന്വേഷിച്ചൊരു കാര്യമാണ് ഈ ഒരു ചേച്ചിയുടെ സാഹചര്യം എന്തായി, സനി ഒരു വീഡിയോ കൂടി അവരുടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് ആ ഒരു സന്തോഷ നിമിഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ്.
ആദ്യം തന്നെ ദൈവത്തിന് നന്ദി. ദൈവത്തിൻ്റെ രൂപത്തിൽ വന്നത് എൻ്റെ സനിമോന് ഒരുപാട് നന്ദി. കാരണം അത്രയും സങ്കടപ്പെട്ട് നിന്നൊരവസ്ഥയിൽ ഒരു കൈ കൊണ്ട് ഞങ്ങളെ സഹായിച്ചത് ഇപ്പം ഈ ചിരിക്കാനുള്ളൊരു കാരണക്കാരനായത് സനിമോനാണ്. ഇപ്പം എൻ്റെ മക്കൾക്ക് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാനുള്ള കാരണം. എൻ്റെ പ്രേക്ഷകരെ ഒരുപാട് ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അത്രയ്ക്കും അവസ്ഥയിൽ ഞങ്ങളുടെ അവസ്ഥ കണ്ടറിഞ്ഞ് സഹായിച്ച ഒരുപാട് പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി.
ശരിക്കും ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം മക്കൾക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ചേട്ടന് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അല്ലേ?
അതെ അതെ.
ഇപ്പം നമ്മുടെ ഈ വീഡിയോ വന്നതിന് ശേഷം എങ്ങനെയുണ്ട് നമ്മുടെ സാഹചര്യം?
വീഡിയോ വന്നതിന് ശേഷം നല്ല മാറ്റങ്ങളുണ്ട്.
ആ
നമ്മുടെ വീട്ടിൽ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാനും കഴിയുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ എൻ്റെ മക്കളുടെ ചിരിയാണ് എനിക്ക് അതിലൂടെ പറയാൻ കഴിയുള്ളൂ. അത്രയ്ക്ക് എനിക്ക് അവർക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. പിന്നെ വീട്ടില്
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ചേച്ചി, നമ്മുടെ എനിക്ക് തോന്നുന്നു നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട് സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള തൊട്ടടുത്തിട്ടുള്ള വീടാണ് ദേ ആ വീട്ട്, ആ വീടല്ലേ?
അതെ
ആ വീട്ടിലെ അവരൊക്കെ നമുക്ക് അവിടുത്തെ കാർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറഞ്ഞത്,
ഇഷ്ടം നമുക്ക് അവർ ഒരു ലോൺ ഉണ്ട്, I F L എന്ന് പറഞ്ഞാൽ ആ ലോണിൻ്റെ കാർഡ് വെച്ചിട്ട് നമുക്കൊരു പതിനായിരം രൂപ ക്രെഡിറ്റ് അതിലുണ്ട്. അതിൽ നമുക്ക് അത്രയും രൂപയ്ക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള, അവരുടെ വീട്ടിലേക്ക് പോലും മേടിക്കാൻ നമുക്ക് ആ കാർഡ് തന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
രണ്ട് ഈ രണ്ട് അയൽവക്കും അവരൊക്കെ ആയിട്ട്.
ആ കാണുന്ന വീട്ടിൽ അവരൊക്കെ നല്ല സപ്പോർട്ടാണല്ലേ?
അതെ അതെ അതെ.
ഇവർ ഇവരെല്ലാം നല്ല സപ്പോർട്ടാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് താമസിക്കുന്നവരൊക്കെ ഇവർക്ക് നല്ല സപ്പോർട്ടാണ്.
ആ
നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറായിരുന്നു കൊടുത്തത്.
ആ
എങ്ങനെയുണ്ട് ബാങ്കിൽ പോയിട്ട്, എന്താണ് ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം?
ബാങ്കിൽ പോയിട്ട് നമുക്കെന്താ സന്തോഷമാണ്. കാരണം നമ്മളൊരിക്കലും കാണാത്തത് ഒരു ഒരു തുക നമുക്ക് അഞ്ഞൂറ് ആയിരമൊക്കെ നമ്മളൊക്കെ കണ്ടതായി. പക്ഷെ എനിക്ക് പ്രതീക്ഷിക്കാത്തേക്കാളും പ്രതീക്ഷിക്കുന്നേക്കാളും വലുതാണ് എൻ്റെ എനിക്ക് എന്നെ ഇതുവരെ കാണാത്ത എൻ്റെ കൂടപ്പിറപ്പുകളെ കുറേ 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 ആൾക്കാർ നമ്മളെ സഹായിച്ചത്. അത് കണ്ടപ്പോൾ സന്തോഷം കൊണ്ടുള്ള സങ്കടമായിരുന്നു ഉണ്ടായത്.
അങ്ങനെ എന്തായാലും ചേച്ചിയുടെ ജീവിതത്തിൽ, ചേട്ടൻ്റെ ജീവിതത്തിൽ അമ്മ, അച്ഛൻ, ഞാൻ ശരിക്കും കഴിഞ്ഞ ദിവസമാണ് ഇവരെ എല്ലാവരെയും ആദ്യമായിട്ട് കാണുന്നത്. ഇവരിപ്പം ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തികളാണ്. കാരണം നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അപ്പം ഇനി നമ്മൾ മുന്നോട്ട് പോകും തോറും നിങ്ങളുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും.
നമുക്ക്
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ദൈവത്തോട് ഒരുപാട് നന്ദി പറയുകയാണ്. നമ്മൾ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പം എൻ്റെ ഒപ്പം നിന്നിട്ട് ചേച്ചി ഇപ്പം ഇവരുടെ വീഡിയോ നിങ്ങളുടെ എത്തിച്ചു. അപ്പം ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇവരെല്ലാവരും ഈ ഒരു കുഞ്ഞു ഷെഡിലാണ് താമസിക്കുന്നത്. ബാക്കിലായിട്ട് അച്ഛൻ മരുന്ന് കഴിക്കുന്നതായിട്ട് കാണാം. അച്ഛനെ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കിടന്നുറങ്ങുമായിരുന്നു. അച്ഛന് ശ്വാസം മുട്ടലിന്റെ പ്രശ്നമൊക്കെ ഉണ്ടല്ലേ?
ആ, പിന്നെ ചുമയുണ്ട്.
ആ, അച്ഛൻ അറിഞ്ഞോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞോ?
ആ, എന്നിട്ട് എന്തോ തോന്നി, സന്തോഷമായോ?
സന്തോഷമായി.
ആ, അച്ഛന്റെ പേരെന്തുവാ?
വേലായുധൻ.
ആ, അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ അച്ഛൻ ഇത് ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു, ശ്വാസത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ കാരണം അല്ലേ?
ആ,
അച്ഛൻ എന്ത് ജോലിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നേ?
വാർക്കപ്പള്ളിയും.
അമ്മേ, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായില്ലേ?
ഉണ്ടായി.
സന്തോഷിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ആ, കാലിന്റെ ട്രീറ്റ്മെന്റിന് ഹോസ്പിറ്റലിൽ പോയിരുന്നോ?
ആ, പോയിരുന്നു.
ആ, നമുക്ക് ആ വന്നിട്ടുള്ള തുകയിൽ നിന്ന് കുറച്ച് എമൗണ്ട് ഒക്കെ എടുത്തിട്ട് ആ ചികിത്സ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ.
ആ ആ
അപ്പൊ ഇപ്പം ഹോസ്പിറ്റലിൽ പോയപ്പോ എന്താണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്?
ഇപ്പം ബ്ലഡിൽ കൗണ്ട് കൂടുതലുണ്ട്, പിന്നെ ബാക്ടീരിയയുടെ അത് അതും കൂടുതലാണെന്നാണ് പറഞ്ഞത്.
ആ, കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് ഇനി മുന്നോ
അപ്പോൾ ഒരു മൂന്ന് ആഴ്ചയ്ക്ക് ഇപ്പം മരുന്ന് തന്നേക്കണേ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറവുണ്ടോ നോക്കാനാണ് പറഞ്ഞു. കുറവില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഇത് സ്റ്റേജ് തുടങ്ങണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ കൊരട്ടി കുഷ്ഠരോഗ ഹോസ്പിറ്റലിൽ ഡോക്ടറാണ് ഇരിക്കുന്നത്, ആ നൈസിന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറെ കണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറവില്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് പോകേണ്ടി വരും. ഒരുപാട് ആൾക്കാർ സഹായിച്ചു. ഇപ്പം മുന്നെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഒരു സാധനം ഇല്ലാത്തതിൻ്റെ ഭയങ്കര വിഷമം, പിള്ളേർ ഓരോന്ന് ചോദിക്കുമ്പോഴും ഒക്കെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പുറത്തിപ്പുറം ഓരോരുത്തർ കൊണ്ടുവരുന്ന കൊടുക്കലും ഒക്കെ ആയിരുന്നു.
അവരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തു നിങ്ങളല്ലേ?
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ.
എല്ലാവർക്കും സന്തോഷമായി.
അടുക്കളയിൽ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടോ?
ഉം.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
ആ, ഞാൻ വന്നതിന് ശേഷം വേറെ ആരെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു തന്നോ?
ഉവ്വ, ആൾ കസിൻസും കാര്യങ്ങളും അവർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ബാക്കി കുറച്ച് പേര് എട്ടാം തീയതി ആയിട്ട് വരാൻ.
അപ്പം ഈ വീഡിയോ കാണുന്ന ഇവിടെയുള്ള പഞ്ചായത്ത് അധികാരികൾ, അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഒരു സാഹചര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഒരു ഇടപെടൽ ഉണ്ടാകണം ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം. ഇപ്പം ഞാൻ ആലപ്പുഴയിൽ നിന്ന് വന്നിട്ട് എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊരു മാറ്റം കൊടുക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ഇവിടെ തൃശ്ശൂരുള്ള നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ലൊരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും കേട്ടോ. കണ്ടോ, ഞാൻ ഇതിവിടെ സംസാരിക്കുമ്പോൾ തന്നെ ഈ അച്ഛൻ്റെയൊക്കെ അവസ്ഥ വളരെ മോശമായിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹായം ഇവർക്കുണ്ടാകണം. നിങ്ങളും എൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പം ചേച്ചിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടു. ആ ഒരു സാഹചര്യത്തിൽ ചേച്ചിയെ സഹായിക്കാൻ തയ്യാറായിട്ട് നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ഉണ്ടായിരുന്നു. അതിൻ്റെ തെളിവാണ് തീർച്ചയായിട്ടും വലിയൊരു തുക തന്നെ. ചേച്ചി ഇപ്പം പറഞ്ഞു ചെറിയ ചെറിയ നോട്ടുകളൊക്കെ ചേച്ചി കണ്ടിട്ടുള്ളൂ. എന്തായാലും ഇവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു തുക തന്നെ ഇവരുടെ അക്കൗണ്ടിൽ വന്നു. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. ഇപ്പം ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ?
ഉം.
ഇനിയിപ്പം ഇവിടെ കുറച്ച് വസ്തുവുണ്ട്. അപ്പോൾ അവിടെ ഒരു വീട് വെക്കണമെന്നൊക്കെ ചേച്ചിക്കൊരു ആഗ്രഹമാണ്. കാരണം ഇവർ ഒരു കുഞ്ഞ് ഷെഡിലാണ്. ഈ ഷെഡിലെന്ന് പറയുമ്പം കിടക്കാനായിട്ടുള്ള
ചൂട് കാരണം നമുക്ക് കെടുക്കാനായിട്ട് കഴിയ പകല് ഓടാണ് കിടന്ന് ചൂടെടുത്തിട്ട് പുറത്ത് അവിടൊക്കെ പോയി ഇരിക്കുക ചെയ്യാം.
ആ
മാവിന്റെ ചോട്ടിൽ അവിടെയൊക്കെ ഞങ്ങൾ ഇരിക്കും.
മാവിൻ്റെ ചോട്ടിലെ, അതായത് ഈ ഒരു ഷെഡിൽ നമ്മളിപ്പോഴത്തെ ചൂട് നമുക്കറിയാവുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ അമ്മയും വയ്യാത്ത ചേട്ടനും അച്ഛനും എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ബാക്കിൽ നിൽക്കുമ്പോൾ ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തണുപ്പൊക്കെ വരുമ്പം ആൾക്ക് വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ.
ഭയങ്കര
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അങ്ങോ ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ നമുക്കൊപ്പം നിന്നിട്ട് ചേർത്ത് പിടിക്കുന്ന കുറേയധികം പ്രേക്ഷകരുണ്ട്. അവരോടാണ് തീർച്ചയായിട്ടും നന്ദി പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു വെളിച്ചം കൊടുത്തതിന് ഞാനും തീർച്ചയായിട്ടും ഈ ചേച്ചിയും നിങ്ങളോട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയിലൂടെയും അവരുടെ അക്കൗണ്ട് നമ്പറുകളാണ് കൊടുക്കുന്നത്. ആ അക്കൗണ്ട് നമ്പറിലേക്ക് ഡയറക്റ്റാണ് ആ ഒരു എമൗണ്ട് വരുന്നതും അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ചേച്ചി ബാങ്കിൽ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ടല്ലേ?
സുഹൃത്തുണ്ട്, ഫെഡറൽ ബാങ്ക് കൊടകര.
ആ ആ ആ ഒരു ബാങ്ക് അക്കൗണ്ടായിരുന്നു നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അയച്ച ഓരോ ഒരു ഒരു തുക പോലും മിസ്സാകാതെ ചേച്ചിയുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഒപ്പം ഈ ചേച്ചിയുടെ അവസ്ഥ മാറ്റിമറിച്ചിട്ടുള്ള നമ്മുടെ പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ.